ഇവനാണ് വൈറ്റ് സ്നോ ലെപ്പേർഡ് അഥവാ ഹിമപ്പുലി സെൻട്രൽ ഏഷ്യ സൗത്ത് ഏഷ്യ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന ഒരു മാർജാരനാണ് ഹിമപ്പുലി മഞ്ഞുപുലി എന്നും ഇവനെ വിളിക്കപ്പെടുന്നു പാന്താര ഉൻഷിയ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഇവ ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറിൽ താഴെ എണ്ണത്തിൽ മാത്രമേ സ്വന്തം ആവാസ കാണപ്പെടുന്നുള്ളൂ വലിയ പൂച്ചകൾ എന്ന ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്താണ് ഹിമപ്പുലി പേര് സൂചിപ്പിക്കുന്നത് പോലെ മഞ്ഞു നിറഞ്ഞ പ്രദേശങ്ങളിൽ ആണ് ഹിമപ്പുലികൾ ജീവിക്കുന്നത് ഹിമാലയത്തിലും ലഡാക്ക് മുതൽ അരുണാചൽ പ്രദേശ് വരെയുള്ള സ്ഥലങ്ങളിലുമാണ് ഇന്ത്യയിൽ ഇവയെ കാണപ്പെടുന്നത് മഞ്ഞിൽ ജീവിക്കാൻ കഴിയും വിധത്തിലാണ് ഇവയുടെ ശരീരപ്രകൃതി ഇടതൂർന്ന കട്ടിയുള്ള രോമങ്ങൾ കടുത്ത മഞ്ഞിലും ജീവിക്കാൻ കഴിയും വിധത്തിലാണ് പൊതിഞ്ഞിരിക്കുന്നത് നീളം കൂടിയ വാലും വലിപ്പമുള്ള മൂക്കും ഇവയുടെ സവിശേഷതയാണ് വലിയ മൂക്ക് കടുത്ത തണുപ്പ് കാലത്ത് വായു ധാരാളമായി വലിച്ചെടുക്കാൻ സഹായിക്കുന്നു ഒന്നാം തരം വേട്ടക്കാരാണ് ഹിമ പുലികൾ കാട്ടാടുകളും യാക്കുകളും മറ്റുമാണ് പ്രധാന ഭക്ഷണം ഇവയെ കിട്ടാതെ ആവുമ്പോൾ ചെറിയ മൃഗങ്ങളെയും പിടികൂടാറുണ്ട് കൂർത്ത പല്ലുകളും കാലുകളിലെ നഖങ്ങളും ആണ് ഇവയെ മഞ്ഞിലെ കരുത്തരായ വേട്ടക്കാരാക്കി മാറ്റുന്നത് പർവ്വതങ്ങളിലൂടെയുള്ള അതിവേഗ ഓട്ടത്തിനിടയിൽ നിയന്ത്രണം ലഭിക്കാൻ ഇവയുടെ നീളൻ വാലുകൾ സഹായിക്കുന്നു ഹിമപ്പുലിയുടെ ശരീരത്തിൻ്റെ ആകനീളം നൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ വരെയും തൂക്കം മുപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് കിലോഗ്രാം വരെയുമാണ് മുഖത്തും കാലിലും വരെ പുളികളുണ്ട് ഹിമപ്പുലികളുടെ കാലുകൾ വളരെ ബലമുള്ളതാണ് ഇരയെ പിടിക്കുന്നതിൽ കാലുകൾക്ക് വലിയ പ്രാധാന്യം തന്നെയുണ്ട് കുഞ്ഞിൻ്റെ സംരക്ഷണ ചുമതല പെൺ കുഞ്ഞുങ്ങളുമായി നടക്കുന്ന ഹിമപുലികൾ പെട്ടെന്ന് ആക്രമണകാരികളാവും കുഞ്ഞുങ്ങളെ മരപ്പത്തിലോ ഗുഹകളിലോ ഒളിപ്പിച്ചാണ് വളർത്തുന്നത് പർവ്വത പ്രദേശങ്ങളിലെ പുൽമേടുകളും കള്ളിമുൾ ചെടികൾ വളരുന്ന പ്രദേശങ്ങളിലുമാണ് ഇവയുടെ ഇഷ്ട സഹവാസ കേന്ദ്രങ്ങൾ